എന്തിനാടി പെരക്കാത്ത് കയറിയിരിക്കണ? ധൈര്യം കൊണ്ട് ഇറങ്ങി വാടി, മുഖത്തോട് മുഖം നോക്കി സംസാരിക്ക. എന്തധികാരത്തിലാണ് നീ ഇന്നലെ തേക്ക് മുറിക്കാൻ വന്നവരെ നിന്റെ തേക്കാണെന്ന് പറഞ്ഞത്? എടി, എനിക്ക് എന്റെ അച്ഛൻ തന്ന ഭൂമിയിൽ നിൽക്കണ തേക്കാടിയത്. ഞാൻ വീട് വെക്കുകയും ചെയ്യും, ആ തേക്ക് മുറിച്ച് അച്ഛൻ പറഞ്ഞ പോലെ കട്ടില പണിയുകയും ചെയ്യും. ചങ്കൂറ്റമുണ്ടേ നീ എതിർക്ക്. ഞാൻ ഇന്നലെ ഇവിടെ ഉണ്ടായെങ്കിൽ ചോര വീണാനിവിടെ. എന്താ നിനക്ക് മിണ്ടാട്ടൂലേ? ഇറങ്ങി വാടി, കാര്യം പറ. നീ പെങ്ങളാണ് പോലും, പെങ്ങള്. എന്താടാ ഊടെ ഒളിഞ്ഞു നോക്കണ? നീ അവളെ ഇങ്ങോട്ട് പറഞ്ഞു വിടറാ. ഗൾഫിൽ വലിയ ജോലിയാണെന്നും പറഞ്ഞിട്ട് എന്റെ പെങ്ങളെ കെട്ടിയിട്ട് അച്ചി വീട്ടിൽ വന്ന് കിടക്കാണ് കള്ള പന്നിയൊക്കെ. ഇറങ്ങി വന്ന് സമാധാനം പറയടേ, അല്ല ഞാൻ അങ്ങോട്ട് വരണ. വരൂലടേ, നീ വരൂല. എന്താ നിന്റെ ഭാഗത്ത് ന്യായമില്ല, ന്യായമില്ല. എന്റെ കുടുംബം നിനക്ക് എഴുതി തന്ന അച്ഛൻ കരഞ്ഞു കാലു പിടിച്ചിട്ട് എനിക്ക് വീട് വെക്കാൻ പറ്റിയ സ്ഥലത്തിൽ നിൽക്കണ തേക്കും നിന്റെ ആണെന്നാ. എനിക്ക് ആവശ്യം ഉണ്ടായിട്ടാണോടോ ഞാൻ ഈ വാടക വീട്ടിൽ കിടക്കണ? തല പുറത്തോട്ടിട മെനകെട്ടവനെ. എന്താടാ നോക്കട, കണ്ണിയാ ഞാൻ കുത്തിപ്പൊട്ടിക്കും ഞാൻ. എടാ നീ എന്നോട് വന്ന് സംസാരിക്ക്, നീ പെണ്ണുങ്ങളെ പറഞ്ഞു വിടല്ലേ? എന്താണ് ഇവൻ കാണിക്കണ ഈ തെണ്ടിവൻ? എന്താടി നിനക്ക് മിണ്ടാട്ടില്ലാത്തത്? എത്ര കാലം നീയും അവനും കൂടി ആ പൊത്തി കയറി ഇരിക്കുമെന്ന് എനിക്കറിയണമല്ല.
അയ്യേ, ഇവിടെ ആർക്കും പൊത്തി കയറി ഇരിക്കേണ്ട കാര്യമൊന്നുമില്ല.
എന്താ
നിനക്ക് എന്തിന്റെ കേടാണ്?
എടി, ഇന്നലെ ആ തേക്ക് മുറിക്കാൻ ആള് വന്നപ്പോ അത് മുറിപ്പിക്കാൻ എന്താ നിന്റെ ആണെന്ന് പറഞ്ഞാ നീ?
പിന്നെ അല്ലാതെ ഈ മതിൽക്കെട്ടിനുള്ളിൽ വന്ന് കണ്ടവന്മാര് മുറിച്ചോണ്ട് പോണ ഞാൻ നോക്കിക്കണോടാ.
എടി, ആ മതിൽക്കെട്ടിന്റെ അകത്ത് എന്റെ 25 സെന്റിൽ നിൽക്കണ തേക്കാടിയാ മുറിക്കാൻ വന്നത്.
നീ അങ്ങ് 25 സെന്റ് അങ്ങ് തലയിൽ വെച്ചോണ്ട് പോടാ നീ.
എടാ നിനക്ക് തന്നത് നീ എടുത്തോ. നീ അച്ഛനെ കരഞ്ഞ് കാല് പിടിച്ച് ആ വീടാ മിണ്ടലടി മിണ്ടലടി.
ആ, എനിക്ക് തന്നത് തന്നെയാണ്. ഞങ്ങളുടെ സ്ഥലത്താണ് ആ തേക്ക് നിക്കണത്. നീ പോടാ അവിടുന്ന്.
എന്ത് പോണെന്ന് നീ എന്റെ തനി സ്വഭാവം നീ അറിയോട്ടെ മണ്ടു.
ആ ആ, നീയോ അറിയൂടാ.
നീ എന്ത്
ആ,
എന്ത് നിന്റെ ആണ് എങ്ങനെയാണത്?
ഏ, നീ ആരാന്ന് നിന്റെ വിചാരം?
നീയേ നീ കച്ചറ വർത്താനം പറഞ്ഞ നീ എന്റെ തനി കൊണം അറിയൂ നീ കേട്ടോ.
കൈ ചൂണ്ടറേ, എന്റെ നേരെ കൈ ചൂണ്ടറേ നീ.
ഞാൻ നിന്നെ വെട്ടി കണ്ടിച്ച് ഞാൻ കളഞ്ഞാ ഞാൻ എന്റെ ചോരേന്നോർത്ത് മാത്രം ക്ഷമിക്കാണ്.
ആ, അത് മാത്രോണ്ട എന്റെ അപമാനം. എന്റെ പൊന്നോ.
ആ നിനക്ക് അപമാനം ഉണ്ടാവൂടി, നിനക്ക് അപമാനം ഉണ്ടാവും.
ആ,
ആ മണഗുണാഞ്ചനെ കൊണ്ട് നിന്നെ കെട്ടിക്കാനാണ് അച്ഛൻ ആ വടക്കും പുറത്തെ സ്ഥലമൊക്കെ വിറ്റത്. പിന്നെ ആകെയുള്ള വീടും കൂടി നീ സ്വന്തമാക്കി. എനിക്ക് ആകെ തന്നേക്കണ 25 സെന്റിൽ നിൽക്കണ ഒരു തേക്കാണ്. അച്ഛൻ എന്നോട് മരിക്കണതിന് മുമ്പ് പറഞ്ഞെന്താണെന്നറിയാമോ?
എന്താണ്?
മോനെ, ആ തേക്ക് വെട്ടിയിട്ട് നീ വീട് പണിയണം, നീ കട്ടില വെക്കണോന്ന് പറയാ.
അയ്യോ, എടാ എന്തിനാടാ ചത്ത് മോളിൽ നിക്കണേ? എന്റെ അച്ഛനെ പറ്റി നീ ഇങ്ങനെ നോണ പറഞ്ഞുണ്ടാക്കണത്?
എടി, അച്ഛന് ഞാൻ വാക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാനത് മുറിക്കുകയും ചെയ്യും.
ആ നീ മുറിക്ക, നിന്റെ കാല് ഞാൻ വെട്ടോളൂ അങ്ങോട്ട് കേറിയിട്ടുണ്ടെങ്കിൽ.
ആ ആ നീ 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 പെണ്ണാണെങ്കി നീ തടയി, നീ പെണ്ണാണെങ്കി നീ തടയി.
ആ ഞാൻ തടയൂടാ, ഞാൻ തടയൂടാ. ഞാൻ അച്ഛന് പണ്ടേ അറിയാം നീ തെക്കുവടക്ക് വെറുതെ തെണ്ടി കിടക്കോളന്ന്.
ആ നീ ഞാനത് വെട്ടുവാടി, ഞാനത്.
അതാണ് അച്ഛനെ ഇത് മുഴുവൻ എനിക്ക് തന്നത്.
ആടി നീ അച്ഛൻ്റെ കൂടെ വന്ന് കൂടി ഇന്ന് അതും ഇതും ആപ്പിളും കീപ്പിളൊക്കെ മേടിച്ചു കൊടുത്തിട്ട് എന്റെ വീടും സ്ഥലമാണ് നീ സ്വന്തമാക്കിയത്.
ആ പിന്നെ നിന്റെ വീട് സ്ഥലം ഇത് എന്റെ അച്ഛൻ ഉണ്ടാക്കി മുതലാടാ ഇത്.
ആ എന്റെ എടി, നിന്റെ അച്ഛൻ എന്ന് പറയാൻ നിനക്ക് എന്താ അധികാരോടി?
ആ
നിന്നെ അയാളെ കൊണ്ട് കെട്ടിച്ചപ്പോ നീ പോണോടി മലപ്പുറത്ത്.
ആ ദേ ആ സാധു മനുഷ്യനെ പറ്റി അനാവശ്യം പറയരുത് നീ.
സാധു മനുഷ്യൻ താൻ ഒറ്റ ഒരാളാണ് ഇവക്ക് വലം വെച്ചു കൊടുക്കണ കേട്ടാ.
ആ അങ്ങനെ പാപം ഇത് നിന്റെ ഭാഗ്യം, അല്ലെങ്കിൽ നിന്നെ പണ്ടേ വെട്ടി കണ്ടിച്ചേനെ.
ആ അങ്ങേര് പാവത് നിന്റെ ഭാഗ്യം അല്ല, ഞാൻ മുട്ടുകാലി ഞാൻ തല്ലി ഓട്ടിക്കാൻ ഇവിടെ ഇട്ടാ അയാളെ ഇരിക്കാണ്.
അയ്യാ ഇങ്ങോട്ട് വാടാ, നീ ധൈര്യം നീ ഇങ്ങോട്ട് വാടാ.
നീ പോടി, നീ ഞാൻ പരിപാടി.
എന്തത്?
വാക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാനത് മുറിക്കുകയും ചെയ്യും.
എന്റെ സൂതായിട്ട് ഇതെല്ലാം ഉള്ള പ്രശ്നമാണ്. ഇവരൊരു തേക്കിന്റെ അലമ്പ്.